ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയുമായാണ്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചക്ക ഇടാൻ പോവാം. നല്ല മൂത്ത ചക്കയാണ് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടത്. നമ്മുടെ ചക്ക ഇവിടെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെട്ടി ചുള പറിക്കാം. ചക്കച്ചുള പറിച്ച് കുരു കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം.
ഒരു പ്രഷർ കുക്കർ എടുത്ത് മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിന് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും ഒഴിച്ച് കുക്കർ മൂടി വെച്ച് വിസിലടിപ്പിക്കാം. ഒരു 3 വിസിൽ വരെ ആവശ്യമുണ്ടാവും. ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ,
നല്ല ജീരകം, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് അരച്ചെടുക്കാം. 3 വിസിലുകൾക്ക് ശേഷം ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചക്ക നന്നായി ഉടച്ചു കൊടുക്കാം. ചക്ക നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ രുചികരമായ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ please subscribe, like and share. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.